Pranav Mohanlal, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്കുശേഷം ഏപ്രിൽ 11ന് പ്രദർശനത്തിനെത്തും. ഹൃദയത്തിനു ശേഷം നീണ്ട ഇടവേളയെടുത്ത പ്രണവ് വീണ്ടും വിനീത് ശ്രീനിവാസന്റെ സിനിമയിലൂടെയാണ് തിരിച്ചെത്തുന്നത്. നടൻ നിരവധി കഥകൾ അതിനിടയ്ക്ക് കേട്ടെങ്കിലും ഒന്നിനും എസ് പറഞ്ഞില്ല. നായകനായി സ്ക്രീനിൽ എത്തുന്നതിനേക്കാൾ പ്രണവ് ഇഷ്ടപ്പെടുന്നത് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനാണെന്ന് പറയുകയാണ് വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസന്റെ വാക്കുകളിലേക്ക്. അപ്പുവിനെ ഇടയ്ക്ക് മറ്റ് സബ്ജക്റ്റുകളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ അവന് വേറൊരു രീതിയിലുള്ള വേഷങ്ങൾ ചെയ്യാനാണ് താല്പര്യം. വർഷങ്ങൾക്കു ശേഷത്തിന്റെ ആദ്യ പകുതി കേട്ടപ്പോൾ തന്നെ അപ്പുവിന് അത് നന്നായി വർക്കായി. അതിന് മുമ്പൊക്കെ എന്നോട് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, എനിക്ക് ഇങ്ങനെ ഫുൾ നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നാൽ നന്നായിരിക്കുമെന്ന്. ഞാൻ കരുതിയിരുന്നു വർഷങ്ങൾക്കു ശേഷവുമായി ഞാൻ ചെല്ലുമ്പോൾ അവന് ഇഷ്ടമാകുമോ എന്ന്. കഥയിൽ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുണ്ട്. അപ്പു അത് ആഗ്രഹിക്കുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡല്ല. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്താൽ കൊള്ളാമെന്ന ഒരു താല്പര്യമാണ്. എല്ലാ പടത്തിലും നല്ല കുട്ടിയായിട്ടാണല്ലോ ഉള്ളത്. അതൊന്ന് ബ്രേക്ക് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ പകുതി കേട്ടപ്പോൾ തന്നെ അവൻ ഓക്കെ പറഞ്ഞു, വിനീത് ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു.